സൗന്ദര്യവർദ്ധക ചികിത്സ മാത്രമല്ല plastic surgery. ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷനും വയറിലെ കൊഴുപ്പും നീക്കാം. ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ ശാഖകളിലൊന്നാണ് plastic surgery. മറ്റ് ചികിത്സാ ശാഖകളിൽ നിന്ന് വ്യത്യസ്തമായി വിഭിന്നങ്ങളായ രീതിയിലാണ് plastic surgery ജനങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ആദ്യം എന്താണ് plastic surgery എന്ന് നോക്കാം. cosmetic surgery, അതായത് സൗന്ദര്യവർദ്ധക ചികിത്സ എന്ന ചികിത്സാ രീതി തന്നെയാണ് plastic surgery എന്ന ധാരണയാണ് ഭൂരിഭാഗം ആളുകൾക്കുമുള്ളത്. യഥാർത്ഥത്തിൽ ഇത് plastic surgery എന്ന വിപുലമായ ചികിത്സാ ശാഖയിലെ ഒരു ചെറിയ ശാഖ മാത്രമാണ്. പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നുമാണ് plastic surgery എന്ന പദം ഉരുത്തിരിഞ്ഞു വന്നത്. രൂപാന്തരപ്പെടുത്തുക എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. മറ്റ് ചികിത്സാ ശാഖകളിൽ നിന്ന് വ്യത്യസ്തമായി വിഭിന്നങ്ങളായ രീതിയിലാണ് plastic surgery ജനങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ഇതിൽ സൗന്ദര്യാത്മകമായ ചികിത്സ മുതൽ അതീവ ഗൗരവതരമായ സാഹചര്യങ്ങളിൽ നിന്ന് ജീവൻ തിരിച്ചു പിടിക്കുന്ന ചികിത്സ വരെ ഉൾപ്പെടുന്നു എന്നതാണ് ഈ ചികിത്സയുടെ സവിശേഷത. അതായത് അപകടങ്ങളിൽ നിന്നും മറ്റും ശരീരഭാഗങ്ങൾ മുറിഞ്ഞു പോവുക, ആഴത്തിലുള്ള മുറിവുകൾ സംഭവിക്കുക, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മമായ ധമനികൾക്ക് ഛേദം സംഭവിക്കുക, ജന്മനാലുള്ള വൈകല്യങ്ങളായ മുച്ചിറി, മുച്ചുണ്ട് പോലുള്ള വൈകല്യങ്ങൾ, പ്രായാധിക്യം മൂലമുണ്ടാകുന്ന ചുളിവുകൾ ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ, മറ്റു സൗന്ദര്യപരമായ പരിമിതികൾ മുതലായവയെ അതിജീവിക്കുന്നത് മുതൽ അപകടങ്ങളിലും മറ്റും സംഭവിക്കുന്ന അംഗഭാഗങ്ങൾ, ചില ക്യാൻസറുകൾ, തീപ്പൊള്ളൽ തുടങ്ങിയവ ഭേദമാക്കുക തുടങ്ങിയ ജീവനെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥകളിൽ ജീവൻ രക്ഷിക്കുന്ന ചികിത്സ നൽകുവാൻ സാധിക്കുന്ന വിഭാഗം കൂടിയാണ് plastic surgery. രോഗികളുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്നതിന് പുറമെ അപകടങ്ങളിലും മറ്റും ഗുരുതരമായി പരിക്കേൽക്കുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തവർക്ക് ആരോഗ്യമുള്ള ജീവിതത്തിലേക്ക് തിരികെ എത്തുവാൻ plastic surgery പരമപ്രധാനമാണ്. കാരണം അപകടങ്ങളുടെയും മറ്റും ഭാഗമായി ശരീരഭാഗങ്ങൾ മുറിഞ്ഞു പോവുകയോ ആഴത്തിൽ മുറിവേൽക്കുകയോ പൊള്ളുകയോ ചെയ്താൽ ഈ ഭാഗം ചികിത്സിക്കുന്ന സമയത്ത് പലപ്പോഴും ധമനികളെയും ഞരമ്പുകളെയും പഴയ രൂപത്തിൽ യോജിപ്പിച്ച് ചേർക്കാൻ സാധിക്കാതെ വരും. ഇത് അവയവങ്ങളുടെ ചലനശേഷി കുറയുവാനോ നഷ്ടപ്പെടുവാനോ കാരണമാകാറുണ്ട്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ തകരാർ സംഭവിക്കുന്ന കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മമായ ധമനികളെ പോലും സംയോജിപ്പിച്ച് രക്തപ്രവാഹവും സംവേദനശേഷിയുമൊക്കെ തിരിച്ചു പിടിക്കാൻ plastic surgery സഹായകരമാകും. അതായത് സൗന്ദര്യവർദ്ധക ചികിത്സ എന്ന പൊതുധാരണയ്ക്കപ്പുറം ജീവൻ രക്ഷാ ചികിത്സ എന്ന മുഖം കൂടി പ്ലാസ്റ്റിക് സർജറിക്കുണ്ട് എന്ന് സാരം. പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി എന്നാണ് ഇന്ന് ഈ ചികിത്സാ വിഭാഗത്തെ പൊതുവായി വിളിക്കപ്പെടുന്നത്.